നന്നായി ചെടിയുടെ ചുവട് ഇളക്കിയ ശേഷം ഈ വളം ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ നിറയെ പൂക്കളുണ്ടാകും. മഴ മാറി നമ്മൾ കുറച്ച് വളം കൊടുത്തപ്പോഴേക്കും വീണ്ടും മഴ തുടങ്ങി. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? കുറച്ച് ചെടികൾ നന്നായി പൂവിടുവാൻ തുടങ്ങി. എന്നാൽ കുറച്ച് ചെടികൾ ഇനിയും പൂവിടാൻ താമസമുണ്ട്. അതുകൊണ്ട് അതിന് നമുക്ക് നന്നായി വളമിടാം. അതിൻ്റെ ചുവട്ടിലെ കാടുകളൊക്കെ നന്നായി വൃത്തിയാക്കുക. നന്നായി വൃത്തിയാക്കിയതിന് ശേഷം വളമിടാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ കാട് വേഗം വളർന്ന് പന്തലിക്കും. ഇനി നമുക്ക് ചെടിയുടെ ചുവട്ട് നന്നായി ഇളക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം അതിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കൈവശമുള്ള മറ്റു ചെടികൾക്കും ഇതുപോലെ നമുക്ക് ചെയ്തു കൊടുക്കാം. മണ്ണ് കുറവായത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മണ്ണും കൂടി ഇതിൽ ചേർക്കുന്നു. നിങ്ങളുടെ പോട്ടിൽ മണ്ണ് കുറവാണെങ്കിൽ മണ്ണ് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വളം മാത്രം ഇട്ടാൽ മതി. കഴിഞ്ഞ ഒരു വീഡിയോയിൽ പുളിച്ച കഞ്ഞി വെള്ളത്തിലേക്ക് കറ്റാർ വാഴ നന്നായി അരച്ച് മിക്സ് ചെയ്ത ശേഷം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അത് ഒഴിച്ചതിന് ശേഷമാണ് നമ്മളുടെ ചെടികളെല്ലാം നല്ല തഴച്ച് വളർന്നത്. നിങ്ങളുടെ ചെടി ഇതുപോലെ മുരടിച്ച് നിൽക്കുകയാണെങ്കിൽ ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായി നമ്മൾ ചേർക്കാൻ പോകുന്ന വളം എല്ല് പൊടിയാണ്. ഇത് എല്ലാ നഴ്സറികളിലും ലഭിക്കും, ഓൺലൈനായിട്ടും ലഭിക്കും. ഇതിന് വലിയ വിലയില്ല, അറുപത് രൂപയോ മറ്റോ ആണ് ഞാൻ വാങ്ങിയത്. എല്ലുപൊടി പ്ലാന്റിൻ്റെ ചുറ്റിലും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മണ്ണ് ഇളക്കി കൊടുക്കുക. നമ്മുടെ കൈവശമുള്ള ജൈവവളമാണ് ഏറ്റവും ചെടികൾക്ക് അനുയോജ്യം. എങ്കിലും ഡി എ പി ഉപയോഗിക്കുകയാണെങ്കിൽ ഫ്ലവർ കൂടുതലായി ഉണ്ടാക്കാൻ സഹായിക്കും. നഴ്സറികളിലും മറ്റും ഉപയോഗിക്കുന്നത് ഡി എ പി തന്നെയാണ്. bougainvillea യിൽ നിറച്ചും പൂക്കളുണ്ടാകാൻ അത്യാവശ്യം വേണ്ടത് നല്ല വെയിൽ തന്നെയാണ്. ചിലരുടെ കയ്യിൽ bougainvillea യിൽ പൂക്കൾ തീരെ കുറവായിരിക്കും. അവർ തോനെ വെള്ളമൊഴിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഈ എല്ലാ പ്ലാന്റും കൂടി ഷെയ്ഡിൽ എടുത്തു വയ്ക്കാനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ bougainvillea കളെല്ലാം മഴയത്തു തന്നെയാണ് ഇരിക്കുന്നത്. മഴയില്ലാത്തപ്പോഴാണെങ്കിൽ ഒരു നേരം വെള്ളമൊഴിച്ചാൽ മതിയാകും. വെയിൽ അല്പം കുറവായ സ്ഥലമാണെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളമൊഴിക്കാൻ ശ്രദ്ധിക്കുക. നാടൻ കടലാസ് ചെടി മാത്രമല്ല, ഹൈബ്രിഡ് എൻ്റെ കയ്യിലുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള കടലാസ് ചെടിയിൽ പൂക്കൾ കുറവാണെങ്കിൽ ഇതുപോലെ ചെയ്തു നോക്കൂ. എന്തായാലും അതിൽ നിറയെ പൂക്കളുണ്ടാകും. അതിൽ നിറയെ പൂക്കളുണ്ടാകുമ്പോൾ ഈ വീഡിയോയുടെ കമൻറ്റിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധി ശ്രമിക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് തോന്നുകയാണെങ്കിൽ please like, share and subscribe. Thank you.